ഹായ്, EvanGeo Kiduz-ന്റെ ഒരു കിടുക്കാച്ചി എപ്പിസോഡുമായിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിരിക്കുന്നത്. ഞങ്ങളിന്ന് ട്രീ വെക്കാൻ പോവുകയാണ്. ട്രീ റാക്കിന്റെ മേലെ റെഡി ആയി നിൽക്കുകയാണ്. ട്രീ ഒക്കെ നമ്മളിതാ പൊതിഞ്ഞവിടെ വെച്ചിട്ടുണ്ട്. ഇത് ട്രീന്റെ സ്റ്റാൻഡാണ്. നമ്മുടെ ട്രീ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം.
ഇതാ.
ഇത് തേർഡ്.
അമ്മ, ഞാൻ കൊഴുക്കാണ്.
ഇത് പിടിച്ചോ.
ഇതുടി.
ആ കവർ കുടിച്ചോ.
അമ്മ.
നിക്ക് നിക്ക്.
ഈ കളറുണ്ട്. കേക്ക് എവിടെയൊക്കെയോ കൊണ്ടുവച്ചു.
ഗൈസ്, ഇപ്പൊ ഞങ്ങൾ ഇത്രേ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതിന്റെ മേലെ ലൈറ്റ് ഫിറ്റ് ചെയ്യണം. പിന്നെ അതാ അതിന്റെ മേലത്തെ ഒരു ലെയറും കൂടി ഉണ്ട്. അത് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാണിച്ചു.
ഇത് പിടിയാട്ടാ. ഇവിടെ കൊട്ടട്ടെ. സാധനം കൊടുക്കണം.
ഗൈസ്, ഞാനിപ്പോ ഇത് ഈ ലെയർ ഇതിന്റെ മേലേക്ക് വെക്കാൻ പോവുകയാണ്. ആയിവാ. വെച്ച്. ഇനി ഇതിന്റെ മേലെ ലൈറ്റ് വെക്കട്ടെ.
ഏതായാലും അത് ഓവറാണ്.
ഇനി ഇതിന്റെ മേലെ തൂക്കിയിടലൊക്കെ തൂക്കാൻ പോവുകയാണ്. ഇതിപ്പോ കുറച്ചേ തൂക്കിയുള്ളൂ. അപ്പൊ ഗൈസ്, നമ്മളില്ലേ ഇത് നമ്മുടെ ഈ ലൈറ്റ്സിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്. അവിടെ തന്നെ പ്ലഗ് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ നമ്മൾ വേറൊരു വയറിലിട്ടിട്ട് നമ്മളെ ബൾബ് മോട്ടറിലേക്ക് ഇത് കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഗൈസ്, ഇതിൽ കൊടുക്കാണേ ഗൈസേ. അതാ ഗൈസ്, നമ്മളിപ്പോ ഇത് ഇവിടെ ഒട്ടിച്ചിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. ഇത് കത്തുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം.
ഗൈസ്, ഇപ്പൊ അത് കത്തിയിട്ടുണ്ട്. ഞാൻ വഴുതിയും വീണിട്ടുണ്ട്. ഔ. ഇതാ കണ്ടില്ലേ, കത്തുന്നുണ്ട് ഗൈസ്. ഇത് നമുക്കിനി നേരെ ട്രീയിലൊക്കെ കണക്ട് ചെയ്യണം. ഗൈസ്, നമ്മളവിടെ ട്രീ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലൈറ്റ് ഓൺ ചെയ്യാം. ഗൈസ്, നമ്മൾ ട്രീ തൂക്കി, അല്ല, ട്രീ വെച്ചിട്ടുണ്ട്. ഇവിടെ അടുത്തേക്ക് പോകാണ്. പൊളിയല്ലേ? എങ്ങനെയുണ്ട് ഗൈസ്? ഞാൻ ഇന്ന് തൂക്കിയ സ്റ്റാർ ഇതാണ്. ഇതാണ് നമ്മൾ ഇന്ന് തൂക്കിയ സ്റ്റാർ. ഒരു ചൈനീസ് പോലത്തെ സ്റ്റാറാണ് ഇതിട്ട്. നമ്മളപ്പോൾ ഇന്ന് ട്രീ വെച്ച് ഇനി നാളെ നമ്മൾ വേറൊരു സ്റ്റാർ വെക്കും. പിന്നെ നാളെ പുൽത്തൊഴുത്ത് കെട്ടാനുള്ള ഐറ്റംസൊക്കെ ചെയ്യണം. അടിപൊളിയല്ലേ? അപ്പോൾ ഗായ്സ്, പുതിയൊരു വീഡിയോമായി കാണുന്നത് വരെ ബൈ. എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. ബൈ.